ഈ ഗോപി എവിടെ പോയി കിടക്കുന്നു? ഡ്രൈവറെ വിളിച്ചോണ്ടിരാന്ന് പറഞ്ഞിട്ട്.
ഈ റോഡ് റോളർ ഇത് നമ്മൾ മുമ്പേ കണ്ടിരിക്കുന്നു. ഇത് ചെറുത്ത് 4 മീറ്റർ വീതി, 10 മീറ്റർ നീളം. ഇമ്മാതിരി സാധനം ഇനി പണ്ട് നമ്മൾ PWDയിൽ ഓട്ടിക്കൊണ്ട് നടന്നിരുന്നു. നിങ്ങളറിയില്ലേ താമരശ്ശേരി ചുരം?
ഏ
ഞമ്മള് താമരശ്ശേരി ചുരന്ന് ഒരിക്കൽ ആ ചുരം ഇറങ്ങുമ്പോ ഇതിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി.
ആ, എന്നിട്ട്?
അപ്പുറപ്പുറം ഭയങ്കരമായ കുയ്യല്ലേ, കുയ്യി ഇറക്കല്ലേ, പണ്ടാരടങ്ങ ഇതുണ്ടോ, പിടിച്ചാലും അമർത്തിയാലും നിക്കണ്, വിട്ടില്ല. ഇൻഷാ അള്ളാ പടച്ചോനെ നിങ്ങള് കാത്തോളീന്നൊരൊറ്റ വിളിയാണ്. ഇഞ്ചിനെങ്ങനെ അങ്ങനെ പറ പറക്കാണ്. ഏത് നമ്മളെ ഏറോപ്ലെയിൻ വിട്ട കേൾക്ക. ഒരൊറ്റ കുത്ത ആൽമരത്തിന്, ആൽമരം അപ്പൊ തന്നെ പൊരിഞ്ഞു വീണ്. പക്ഷെ എന്താ, ഇഞ്ചിന് അപ്പ ഉടന്നു.
ഓ, ഭയങ്കരം തന്നെ.
അപ്പ തന്നെ PWD നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
അന്നോ?
അല്ല അന്നല്ല, അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്ത് തട്ടിയിട്ട് പറയാണ്, പഹയാ വല്ലാത്ത ധൈര്യം തന്നെ അനക്ക്, നീ സുലൈമാനല്ല ഹനുമാനാണ്.
കണ്ടാലും തോന്നും.
എന്താണ് തമാശയാക്കാണ്?
അങ്ങനെയൊന്നല്ല.
അല്ല തമാശയാക്കാണ്, എന്നാ അങ്ങനെ ആക്കണ്ട കേട്ടാ.
അങ്ങനെയൊന്നല്ലെന്ന്.
ഓന്റെ ആള്
ഒരു മര്യാദയല്ലേ ഗോപി? ഇത്ര നേരം നീ എവിടായിരുന്നു?
ഇപ്പോഴാ കിട്ടിയത്.
ഈ നാട്ടില് കാറും ലോറി ഓട്ടുന്ന ഡ്രൈവർമാരും പാടും കിട്ടും. പക്ഷേ ഞമ്മൾ ആ വകുപ്പല്ല, നമ്മളെ കുറച്ച് കാത്തിരിക്കേണ്ടൊക്കെ വരും. അല്ല മൂപ്പരിത്തിരി പ്രായം ചെന്ന ആളാണല്ലോ. ആ കീ എടുക്ക്, ആ സ്വിച്ച് എടുക്ക്, സ്വിച്ച് എടുക്ക്.
അല്ല, ഞാൻ നിൽക്കണോ?
എവിടെയാ?
വേണമെന്നില്ല, ഞാൻ വരാം.
ഓഫീസിൽ വന്നു നോക്കൂ.
അല്ല വരാം. ഏയ് അച്ഛനാണ് സത്യം, ഞാൻ വരാം. അച്ഛനാണ് സത്യം, വരാം, പ്രോമിസ്. ഓക്കെ വരാം.
വണ്ടിക്കൂലിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
ഇപ്പൊ ശരിയായി തരാം. ആ ഡീസലും കൂടെ എടുക്കി.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാ. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് എടുക്ക്. ഇപ്പൊ ശരിയായി തരാം.
എന്താണ് നിനക്ക് വല്ലതും പറ്റിയ?
ശരിയാവും, ഒന്ന് പോറി.
മെതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് എടുക്ക്. ഇപ്പൊ ശരിയായി തരാം.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
താമരശ്ശേരി ചുരം
അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തോളാം. ആദ്യം പണി നടക്കട്ടെ.
അത് തുറക്കടോ. ഓഹോ, ഇതാണോ കാര്യം?
ഏത്?
അയ്യോ അല്ല, ഒന്നുമില്ല, ഇതിന്റെ ഗിയർ ബോക്സ് ഒന്ന് അഴിക്കണം.
അയ്യോ, ഗിയർ ബോക്സ് ഒക്കെ അഴിച്ച ഒരുപാട് ലേറ്റ് ആവില്ലേ?
ആ, എന്ന് വെച്ചാൽ ഈ കേടായ സാധനങ്ങൾ തലയിലേറ്റിക്കൊണ്ട് നടക്കുവോ? ഗിയർ ബോക്സ് ആക്കിയ വർക്ക്ഷോപ്പ് നാളെ കൊണ്ടുവരി.
ഗോപി, ഇയാൾ എവിടെ നിന്ന് കിട്ടി?
ആളുമെടുക്കാൻ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്താണ് നിങ്ങൾ ഈ കുണു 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 എന്ന് പറയുന്നത്? പെറ്റുമാരെ കൊണ്ടുവരി. അത് അവിടെ നിക്ക്, ഇതിനെ അവിടെ ഇവിടെ പൊട്ടും പൊളിയൊക്കെ ഉണ്ട്, വെൽഡ് ചെയ്യണം. ബെർബർ വെൽഡിങ് യൂണിറ്റും കൂടി കൊണ്ടുവന്നു.
ഇയാൾക്ക് വേണ്ട പണ്ടാരൊക്കെ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചു കൊടുക്കുക. ഇനിയും വേറെ വല്ലതും വേണോ?
ആ, 2 ചായ 2 പരിപ്പൊടിയും കൂടി മേടിച്ചോളൂ. എന്താണ് നോക്കിക്കളി, ഇതൊന്ന് പൊട്ടിയടാ. ഈ വീട് ഇങ്ങോട്ട് അയച്ചെടുത്താലേ പിന്നെ ഷോക്ക് ആപ്സർ എങ്ങനെയുണ്ട് ഇനി നോക്കേ. ഇത് ഓരോന്നോരോന്ന് ഇവിടുന്ന് അയച്ചെടുത്ത് കൊണ്ടുപോകണം നല്ലതെന്ന് ഞമ്മക്ക് തോന്നുന്നത്. ബേലായില്ല, ഇതിന്റെ ഗിയർ ബോക്സിന്റെ അകത്തെ പല എലിയോ പെരിച്ചായോ എന്നും കുടുങ്ങി കിടക്കുന്നുണ്ടോന്ന് ഞമ്മക്കൊന്ന് നോക്കേ.
എന്തോ ശരി.
മെയ്തീനെ, ഇതിന് ഹൗസിംഗ് ഒന്നും ഇല്ലടോ.
എന്തേ? ആ, ചിലപ്പോ കാണില്ല.
ആഹാ, എന്താ നിന്നുറങ്ങണേ?
ഇത് വല്ല ആവോ? ഈ മഴക്കാലം തീരുന്നതിന് മുമ്പ് ശരിയാക്കി തരുമോന്ന്.
എങ്ങനെ
മഴക്കാലം തീരുന്നതിന് മുമ്പ് ഇതിന്റെ പണ്ടാരം അടങ്ങുമോന്ന്.
ഒരു കൊടുവാളോ പാറിയിട്ട് കിട്ടുവോ?
ആ, ഉണ്ടുണ്ട്.
നിർത്തു നിർത്തു. ഇതിവിടുന്ന് കൊണ്ടുപോയില്ലേ? ഇതിവിടുന്ന് കൊണ്ടുപോയില്ലേന്ന്?
കൊണ്ടുപോയെങ്കിൽ ഇതെങ്ങനെ ഇവിടെ കിടക്കോ?
എത്രയും പെട്ടെന്ന് ഇതിവിടുന്ന് എടുത്തോണ്ട് പോയില്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് സ്ഥലവാടക തരേണ്ടി വരും. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വാടക തീരുമാനിക്കും.
എത്രാന്ന് തീരുമാനിച്ചറിയിച്ചാ മതി, കൊടുത്തയച്ചേക്കാം.
ഇത് ഇപ്പൊ കൊണ്ടുപോകും.
ദിവസം ചുരുങ്ങിയത് 500 രൂപ വാടക കണക്കാക്കും.
എന്താ കുറച്ച് കളഞ്ഞ്? 10,000 വെച്ചാ തന്നേക്കാം.
വാടക തന്നില്ലെങ്കിൽ റോഡ് റോളർ തിരിച്ച് ഞങ്ങൾ ജപ്തി ചെയ്യും.
ആ, അത് കാണാം.
കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിലേ ഇവിടെ തന്നെ ഒരു കുഴി കുഴിച്ച് സംസ്കരിച്ചേക്ക്. അസ്ഥി നമുക്ക് ഭാരതപ്പുഴയിൽ കൊണ്ടുപോയി ഒഴുക്കാം.
ഇറങ്ങി. എടോ, താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ? കാലം കുറച്ചായാലും ഇപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ. എപ്പ ശരിയാക്കാ ഒക്കുമെന്ന് ഇപ്പൊ പറയണം.
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റൂല. നിങ്ങൾക്ക് നമ്മൾ വിശ്വാസമില്ലെങ്കിലേ നമ്മൾ ഇതുവരെ പണിയെടുത്തതിന്റെ 2000 റുപ്യം കൂടി തന്നേക്ക്, നമ്മളെ കൂടി വിട്ടേക്ക്.
2000 രൂപയാ?
ആ, പിന്നാക്കലല്ല, ഇതെല്ലാം അയച്ചിട്ടില്ലേ?
എന്ത് പിന്നാക്കണ 2000 രൂപ? ആര് വാങ്ങി കഴിക്കാൻ?
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മളെ കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റ.
അല്ലേ നമ്മളെ കുറ്റോ?
അല്ല, എന്റെ കുറ്റ. അല്ല,
നമ്മളെ കുറ്റോ?
വഴക്ക്
ആ
എന്റെ കുറ്റ.
വേണ്ട, വഴക്ക് വേണ്ട, വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ്ട.
കുന്തോ.
ഏതായാലും സംഗതി ആകെ പ്രശ്നം തന്നെയാണ്. നമുക്ക് എത്രയും വേഗം ഇവനെ കോമ്പൗണ്ടിന് വെളിയിലെത്തിക്കണം.
അതിന് ഈ പ്രാർത്ഥന സ്റ്റാർട്ടാക്കി തരണ്ടേ?
അതിന് പോം വഴിയുണ്ട്.
എന്നാ ഈ തല എടുത്ത് വെച്ചോണ്ടോ.
അല്ല സിപിണ്ണ, നമുക്ക് ഈ ബേപ്പൂരിന്ന് മാപ്പിള ഖലാസികളെ കൊണ്ടുവന്ന് പൊക്കിക്കൊണ്ട് പോയാലോ?
ചുമ്മാ ഇരിടേ.
ആ, നമുക്കൊരു ആനയെ കൊണ്ട് വലിപ്പിച്ചാലോ? ആനയെ കൊണ്ട് വലിപ്പിച്ചാലോ എന്ന്.
ഈ ആനയൊക്കെ.
ആ സംഭവം അതേ നടക്കൂ. ഞാൻ പോയി ഒരു ആനയെ സംഘടിപ്പിച്ചോണ്ട് വരാം.